ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ ചെറിയ garden കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വേറെ എവിടെയല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളൊരു ഗാർഡനാണ്. എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടാണെങ്കിൽ എൻ്റെ വിവാഹത്തിന് മുമ്പാണെങ്കിൽ ഒത്തിരി ചെടികളുള്ളൊരു സ്ഥലമായിരുന്നു. പിന്നീട് അത് നോക്കാൻ ആരുമില്ലാതെ ചെടികളെല്ലാം നശിച്ചു പോയി. അപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഞാൻ ഒരു ചെറിയൊരു garden സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഗാർഡൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയി. കാരണം പ്ലാന്റ്സ് എല്ലാം വലുതായി, പിന്നെ ഓരോ ഫ്ലവറിങ് പ്ലാന്റ്സിലെല്ലാം ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ നല്ല ഭംഗിയായി തുടങ്ങി garden. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. സെയിൽ വീഡിയോ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്ന സെയിൽ വീഡിയോ ഒത്തിരി പേര് കാണുകയും ചെടികൾക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഒത്തിരി കൂട്ടുകാർ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഗാർഡൻ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചെടികളാണ് കേട്ടോ. അതിൽ കലാത്തിയ ലൂട്ടിയയുടെ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ പോത്തോസ് വെറൈറ്റി വരുന്ന നിയോൺ പോത്തോസിൻ്റെ പ്ലാന്റ്സും ഉണ്ട്. പിന്നെ ഇത് മുൻവശത്തായിട്ട് പണ്ടാണെങ്കിൽ എല്ലാ ചെടികളും മണ്ണിലാണ് അമ്മ നട്ടുപിടിപ്പിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വളർന്ന് വല്ലാതെ വൃത്തിയില്ലാതെയാണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ഗാർഡനിങ് സ്റ്റൈൽ, ഗാർഡൻ്റെ സ്റ്റൈലിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗ്രോ ബാഗിലാണ് കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ നടുന്ന സമയത്ത് ചെടികളുടെ വളങ്ങളൊന്നും ചേർക്കാതെ, അതായത് ആ സമയത്ത് നമുക്ക് വളങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചാണകപ്പൊടി ആയാലും എല്ലുപൊടിയായാലും അതുപോലുള്ള വളങ്ങളൊന്നും നമുക്ക് ആ സമയത്ത് ലഭ്യമായിരുന്നില്ല. ആ സമയത്ത് തന്നെ നമ്മൾ എന്തുവാ തോട്ടത്തിലെ മണ്ണ് അതുപോലെ കുറച്ച് മണലും മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടികളൊക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്ന മൊത്തം ഞങ്ങളുടെ നാട്ടിൽ ശീമക്കൊന്ന എന്നൊക്കെ പറയുന്ന ഒരു ചെടി, ഒരു എന്താ പറയുക, ഈ വേലിയിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചെറിയൊരു കുറ്റിച്ചെടിയുണ്ട്. അതിൻ്റെ ഇലകളാണ് കേട്ടോ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള വളമെന്ന് വേണം പറയാൻ. ദാ ഈ കാണുന്ന ഇലയാണ് ഈ ശീമക്കൊന്ന എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകൾ നമ്മൾ ഉണക്കച്ചാണകം ചേർക്കുന്ന പോലെ തന്നെ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു ഇലയാണ്. അപ്പോൾ അത് ഉണക്കി ഉപയോഗിക്കാം, അല്ലാതെ തന്നെ നമുക്ക് നമ്മൾ സ്ലറി ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഡയറക്റ്റായിട്ട് പോട്ടി മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ ഇടുകയും ചെയ്യാം. നല്ല രീതിയിൽ നമുക്ക് എഫക്റ്റ് കാണിച്ചു തരുന്നൊരു വളം കൂടിയാണ് കേട്ടോ. ഈ ചെടികൾക്കെല്ലാം നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ സെയിം അടിവളം തന്നെയാണ്. ഏറ്റവും അടിയിലായിട്ട് കുറച്ച് കരിയിലയും അതിന് മുകളിലായിട്ട് മണ്ണും പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ ശീമക്കൊന്നയുടെ ഇലകളും ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ എല്ലാ ഗ്രോ ബാഗുകളും ഫില്ല് ചെയ്തിട്ടുള്ളത്. ഈ ചെടികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരു നല്ല വേനൽ സമയത്താണ് കേട്ടോ ഈ ചെടികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിക്കേണ്ടി വന്നു, നല്ലതായിട്ട് കെയർ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ വെക്കേഷൻ ടൈമിൽ ഞാൻ വീട്ടിൽ ചെന്ന് നിന്ന സമയത്താണ് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. സമയത്ത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നല്ല കേരളം ഇങ്ങനെ ചുട്ട് പൊള്ളുന്ന വെയിൽ ചൂടുമൊക്കെ ആയിരുന്നു. ആ സമയത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ രണ്ട് നേരം നനയൊക്കെ കൊടുത്താണ് ചെടികൾ ഇത്ര പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്നത്. ഇപ്പം മഴയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവരുടെ ലുക്ക് തന്നെ മാറിക്കാണും. കണ്ടോ, ഈ ഒരു കലേഡിയം ചെടിയൊക്കെ ഒരു ചെറിയൊരു സിംഗിൾ പ്ലാന്റ് വെച്ചതാണ്. അപ്പം മഴയായതുകൊണ്ടും തണുപ്പുള്ളൊരു കാലാവസ്ഥയായതുകൊണ്ടും ചെടികൾ ഒത്തിരി നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് നേരിട്ട് കാണാൻ. ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഫോണിൽ കൂടെ കാണുമ്പോൾ അതിൻ്റെ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് വർണ്ണിച്ചാലും വയ്യ, അത്ര നല്ല ഭംഗിയിലാണ് ഈ ചെടി അവിടെ നിൽക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നാകെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരണമെന്ന് തോന്നി, അത്ര ഭംഗിയിലാണ് കേട്ടോ ഈ ചെടി അവിടെ നിൽക്കുന്നത്. ആദ്യം ഞാൻ ആലോചിച്ച് നോക്കി ഇതിൻ്റെ ഒന്ന് രണ്ട് തൈകൾ എടുത്താലോ, പിന്നെ എനിക്ക് തോന്നി ഈ ഭംഗിയിൽ നിൽക്കുന്നവരെ ഇങ്ങനെ പറിച്ച് മാറ്റി അവരുടെ ഭംഗി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിൽ നിന്ന് തൈകളൊന്നും എടുക്കാൻ പോയില്ല. ഇത് റെക്സ് ബിഗോണിയയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും വെയിലടിച്ചിട്ട് കരിഞ്ഞു പോയ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ലീഫുകളൊക്കെ വന്ന് ഇതാ ഇങ്ങനെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വള്ളിയൊക്കെ കെട്ടിക്കൊടുത്ത് ഞാനതിനെ മുകളിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത തവണ ചെല്ലുന്ന സമയത്ത് ഇത് നന്നായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന കാണാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതൊരു തവണ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇത് പോട്ട് ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റ് വെയിലൊക്കെ കൊണ്ട് ഇതിൻ്റെ കളറൊക്കെ മാറി പൂക്കളൊക്കെ കുറഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയായി കഴിയുമ്പോൾ പിന്നെ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇതിലൊത്തിരി പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതെല്ലാം അഗ്ലോണിമയുടെ വെറൈറ്റീസാണ് കേട്ടോ. ഒരു നോർമൽ വെറൈറ്റീസാണ്. ഗ്രീൻ അഗ്ലോണിമയുണ്ട്, അതുപോലെ തന്നെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്ന ബ്രൊംലിയാട് ഞാനിത് സൂം ചെയ്ത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല, ചെടികൾ അടുത്തടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു വിരലിലൊക്കെ ഒരു ക്യൂടെക്സ് ഇട്ട പോലെയാണ് എനിക്കങ്ങനെയാണ് തോന്നിയേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ കമൻറ്റിൽ വന്ന് പറയണേ. പിന്നെ ഇത് റിബൺ പ്ലാന്റാണ്. റിബൺ പ്ലാന്റിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ട്. ഇത് വൈറ്റും ഗ്രീനും വരുന്ന, ഗ്രീൻ ലൈൻസും വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല പ്യുവറായിട്ടുള്ള ഗ്രീൻ വരുന്ന, ഗ്രീൻ മാത്രമുള്ള ഒരു വെറൈറ്റിയും കൂടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് വന്നിട്ട് കനവാഴയുടെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല യെല്ലോ കളറ് പൂവുണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. റീപോർട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ആക്കിയതിന് ശേഷം ഇതുവരെ ഫ്ലവറൊന്നും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇനി ഇത് വന്നിട്ട് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ലെമൺ ലൈം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ലെമൺ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പുതിയ പുതിയ ലീഫുകൾ വരുമ്പോൾ ഈ ഒരു കളറിലാണ് ഉണ്ടാവുക. പെട്ടെന്ന് വളരുകയും ഒത്തിരി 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 തൈകളും വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് എരുക്ക് എന്ന് പറഞ്ഞൊരു ഔഷധ ചെടിയാണ്. അപ്പോൾ നമ്മളത് വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഒന്ന് രണ്ട് ക്രോട്ടൺ പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ തന്നെ ഇത് പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഗ്രീൻ മാത്രമുള്ള വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ് പെഡിലാന്തസ് ഉണ്ട്. അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ഒരു വെറൈറ്റി വരുന്നതാണ്. ഇത് രണ്ടും ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒന്ന് ആദ്യം കാണിച്ചത് യെല്ലോയും ഗ്രീനും കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ കാണിക്കുന്നത് നല്ല റെഡ്, മെറൂൺ റെഡും അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീനും കോമ്പിനേഷൻ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇതൊക്കെ നമ്മൾ താഴെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഏറ്റവും ആദ്യം നമ്മുടെയൊക്കെ ഗാർഡനിങ് തുടങ്ങിയവരുടെ കൈകളിലൊക്കെ വന്നിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. എനിക്ക് ഈ പ്ലാന്റ് കാണുമ്പോൾ എൻ്റെ ഒരു പഴയൊരു ഹോസ്റ്റലിൽ താമസിച്ച കാര്യമൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ട്രിവാൻഡ്രത്താണെങ്കിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഹോസ്റ്റലിലാണ് ഈ ചെടി ഞാൻ ഏറ്റവും കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് വരുന്ന സമയത്ത് എനിക്ക് അവിടുത്തെ വാർഡൻ ഗിഫ്റ്റ് ചെയ്ത പ്ലാന്റാണിത്. അതിൻ്റെ മദർ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി അതിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് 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 അങ്ങനെ ഒത്തിരി വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന, മഴയായാലും വെയിലായാലും ഏത് കാലാവസ്ഥയിലും എപ്പോഴും ഫ്ലവേഴ്സ് തന്നുകൊണ്ടിരിക്കുന്നൊരു വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കളക്ഷനിലുള്ള ഒരു പ്ലാന്റാണ്. ഇതാ ഈ ഇത്രയും ഭംഗിയിൽ നല്ല വലിപ്പത്തിൽ ഇതിൻ്റെ ഇലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇതിൽ ഫ്ലവേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അതിൽ. പിന്നെ ഇത് വന്നിട്ട് പീസ് ലില്ലിയുടെ ഒരു പ്ലാന്റാണ്. ഇതിൽ എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് വരില്ല, ഒരു ചില സമയങ്ങളിൽ മാത്രമാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ ആദ്യം ഒരു പോട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് ആകാത്തത് കൊണ്ട് തന്നെ നമ്മൾ താഴേക്ക് എടുത്ത് വെച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വന്നിട്ടൊരു ഒരു തരം ഒരു ജാസ്മിൻ, നൈറ്റിൽ വിരിയുന്ന ഒരു സൈസ് ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പം നമുക്കതൊരു ചെറിയൊരു ബേബി പ്ലാന്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോട്ടിൽ വെച്ച സമയത്താണെങ്കിൽ ഇതിന് വളർച്ച കുറവായിരുന്നു. അപ്പോൾ ഇത് വലിയൊരു മരം പോലെ ആകുന്നൊരു ചെടി.
കുറേ കൂടെ പ്ലാന്റ്സിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എഡിറ്റ് ചെയ്തിട്ടിരുന്നതാണ്. പക്ഷേ എൻ്റെ ഗാലറിയിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ എഡിറ്റ് ചെയ്തിരുന്ന ആ ഭാഗം കൂടെ എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കുറേ പ്ലാന്റ്സ് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഈ വീഡിയോയിൽ. ഇനി വേറൊരു ദിവസം പോകുമ്പോൾ ആ പ്ലാന്റ്സിൻ്റെ വീഡിയോയും കൂടെ നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അതുവരെയും പുതിയൊരു വീഡിയോ ഇട്ട് വരാം. Good bye.